എളുപ്പത്തിൽ പച്ചക്കറി കൃഷിയും മീൻ കൃഷിയും തുടങ്ങണം. നല്ല രീതിയിൽ ഇതാ ഈ ഒരു ഭാഗത്ത് ഞാനൊരു ടാങ്ക് നിർമ്മിച്ചിട്ടുണ്ട്. ഈ ടാങ്കിലാണ് ഒരുപാട് മത്സ്യങ്ങളെ ഞാൻ തിലാപ്പിയുടെ വളർത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളാണ് ഇതിൽ ഒരുപാട് കുഞ്ഞുങ്ങളാണ്. ഇത് ഇതിന്റെ വെള്ളം ഉപയോഗിച്ച് കണ്ടാണ് ഇതാ ഈ ഒരു കക്കരിക്ക മൊത്തം നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. കണ്ട ഈ ഒരു ഏരിയ മൊത്തം കക്കരിക്ക നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ കൂടി കണ്ട ഡ്രിപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. മോട്ടോർ ഓടുന്നതനുസരിച്ച് ഇത് കണ്ട വെള്ളം മൊത്തം വെള്ളം ഇതിന്റെ മുരട്ടിലോട്ട് ഇങ്ങനെ ഡ്രിപ്പ് ആയിക്കൊണ്ട് ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഗ്രോത്തും കാര്യമൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തു. ഇത് കണ്ട അടുത്ത ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ ഇത്. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് അത്രയും ഉയരത്തിലൊക്കെ കക്കരിക്ക കായ്ച്ചു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇലകളുടെ വലിപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം വെച്ചാൽ ഈ കുളത്തുനിന്ന് ഈ മീനിന്റെ വേസ്റ്റ് ഉപയോഗിച്ച് കണ്ടാണ് ദാ ഈ ഒരു ഏരിയയിൽ മൊത്തം നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗം ചിരങ്ങ ഇതിന്റെ മുകളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിൽ കക്കരിക്ക ഇതിന്റെ കുഞ്ഞുങ്ങൾ ഒരുപാട് പൂവും കായൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റേക്കോ ഇത് കണ്ട ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്ത് കണ്ടിട്ടുണ്ടാക്കണം. ഓരോ മുട്ടിലും ഓരോ കായകളാണ്. ഇത് കണ്ട പൂക്കൾ, ഒരുപാട് പൂക്കളുണ്ട്. നമ്മളെ കുളമാണ്, ആ കുളത്തിൽ നിന്നാണ് വെള്ളം കയറി വരുന്നത്. ഈ ടാങ്കിത്തെ വെള്ളം നമ്മൾ നേരെ ഇതിലോട്ട് ഇറക്കും. നമ്മളെ മത്സ്യത്തിന്റെ ടാങ്കിലോട്ട് ചാടിക്കും. ദാ ഇതുപോലെ ചാടിക്കും, കണ്ട ഇതുപോലെ ചാടിക്കും. കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ വെള്ളം ദാ ഇതിൽ നിന്ന് ഓവർഫ്ലോ ആയിക്കൊണ്ട് നേരെ കയറിയിട്ട് ഈ പൈപ്പിലൂടെ കയറിയിട്ട് മോൾക്ക് കയറിയിട്ട് നേരെ വലിച്ചിതാ ഈ ഒരു താഴത്തിലൂടെ ഈ ഡ്രിപ്പിലൂടെ ഇങ്ങനെ നേരെയാണ് നമ്മളെ കൃഷിത്തോട്ടത്തിലോട്ട് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അതിൽ നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ അതിൽ അടിയിലുണ്ടായിരുന്ന വേസ്റ്റുകളാണ് ഈ കറുത്തതൊക്കെ മൊത്തം. ഇതിന്റെ അടിയിൽ നമ്മൾ മത്തൻ നമ്മൾ കൃഷി ചെയ്തിട്ട് മത്തനും ഇതേ അവസ്ഥ നല്ല രീതിയിൽ മത്തൻ ഉണ്ടായിട്ടുണ്ട്. നമ്മളിതിൽ ഇലക്ക് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പാലക്കൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മീനാണിത്. ഈ മീനിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. നമ്മൾ വെള്ളം മോട്ടോർ ഓൺ ആക്കിയിട്ടാണ് വെള്ളം ചാടിക്കൊണ്ട് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഇതിലത്തെ വെള്ളം നമ്മൾ പുറത്തേക്ക് കളയണം. അതുപോലെ തന്നെ പുതിയ വെള്ളം ഇതിലോട്ട് കയറും വേണം. അത്യാവശ്യം നല്ല രീതിയിൽ ഹൈ ഡെൻസിറ്റിയിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ ഇത്ര മീനുകളെ നമ്മൾ ഇതിൽ ഇതല്ല, ഇതൊരു ഒറ്റ കോരലിൽ കിട്ടിയതാട്ടാ. ഇതിൽ തിലാപ്പിയ ഉണ്ട്, അതുപോലെ തന്നെ ആവോലി ഉണ്ട്. ഈ ഐറ്റങ്ങളൊക്കെ നമ്മളിതാ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസും വന്ന് തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പിന്നെ അത്യാവശ്യം നല്ല സൈസ് വന്നിട്ടുണ്ട്. ഇത് വളർത്താൻ പറ്റിയ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കഴിക്കാനൊക്കെ പറ്റിയ ഒരു ഏകദേശം രണ്ട് മാസം പ്രായമായ പിന്നെ തിലാപ്പിയാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ ഇതാ ഉള്ളത്. ഇനിയും സൈസ് വരാണ്ട്, വലിയ മീനായി വരാണ്ട്, വലിയ സൈസ് ഒരു കിലോന്റെ മുകളിലൊക്കെ സൈസ് വരും. ഇതിപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണ് നമ്മളെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ പിന്നെ ഇതാക്കിയില്ല. കാരണം നമ്മൾ ഒരുപാട് കർഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വളർത്തിയിട്ട്, നമ്മൾ ഒരുപാട് കർഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഏഹ്, കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള കുഞ്ഞുങ്ങളാകുമ്പോൾ പെട്ടെന്ന് മോർട്ടാലിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതുപോലെ പെട്ടെന്ന് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ വെക്കും എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതാ ഒരുപാട് കുഞ്ഞുങ്ങളിപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം കുഞ്ഞുങ്ങളെ ഞാനിപ്പോൾ കയറ്റി അയച്ചു. ഇനിയും കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ചിത്രലാടന്റെ കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മത്സ്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോസിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ തരാം. ഇത്രയും വലിയ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഇവിടെ വന്ന് കണ്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഒരു ബാഗിൽ അൻപത് ഇരുപത്തഞ്ച് എന്ന രീതിയിലാണ് പിന്നെ ഇതുണ്ടാവല്. അൻപത് ഇരുപത്തഞ്ച് എന്നുള്ള രീതിയിലാണ് പാക്കിങ് നടക്കല്. ചിത്രലാട തിലാപ്പിയന്റെ കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ല, ഇത്രയും വലുപ്പമുള്ള തിലാപ്പിയ കുഞ്ഞുങ്ങളാണ്. ഓരോന്നിനും ഓരോ റേറ്റ് ആണ് കേട്ടോ. ഇത്രയും വലുപ്പമുള്ള തിലാപ്പിയകളാണ്. പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള തിലാപ്പിയകൾ ഇതിലുണ്ട്. പീസ് റേറ്റ് ആട്ടോ, പീസ് റേറ്റ്. പിന്നെ തൂക്കത്തിനല്ല, പീസ് റേറ്റ് ആണ്. അത്യാവശ്യം നല്ല ഗ്രോത്തും നല്ല അത്യാവശ്യം നല്ല മോ തടിയുള്ള നല്ല വലുപ്പമുള്ള കുട്ടികളാണ്. ഇത് ഏകദേശം രണ്ട് മാസങ്ങൾ നോക്കിയാൽ മതി, രണ്ട് മാസം വേണ്ട, നോക്കിയാൽ മതി. കറക്റ്റ് തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഒരു കിലോന്റെ അടുത്ത് വരും. ഇതിന്റെ വലുത് നമ്മൾ നമ്മളെ പോണ്ടിലുണ്ട്. അതിനെ നമ്മൾ പിടിച്ചിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ചിത്രലാടന്റെ കുട്ടികൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് വരുന്നുണ്ട്, നിങ്ങളടുത്തുള്ളത് ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ അത് നമ്മളിത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ വലിയ പോണ്ട് നമ്മൾ കോരിയിട്ട് നമ്മൾ പിടിച്ചിട്ട് നമ്മൾ കാണിച്ചു. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു കിലോനും ഒന്നര കിലോനൊക്കെ വലുപ്പമുള്ള ചിത്രലാട തിലാപ്പിയ, നല്ല റെഡ് ടൈലായ ചിത്രലാട തിലാപ്പിയ.